നാല് മുലകൾ ഒരിക്കലും കൂടി വാഴ്ച നടത്താറില്ല. അതേസമയത്ത് നൂറ് മീശകൾ, അവർക്ക് തമ്മിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ അമ്മ എല്ലാവരും പറയുന്നത് ചരിത്രം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അമ്മയുടെ കമ്മിറ്റിയിൽ നിറച്ച് പെണ്ണുങ്ങൾ വന്ന് കയറിയിരിക്കുകയാണ്. ഞാനിപ്പോഴേ പറയാം, ഇതൊരു പ്രവചനമൊന്നുമല്ല. ഈ ലോകത്തിൽ കണ്ട കാര്യം ഞാൻ പറയുന്നത് അത്ര മാത്രമേ ഉള്ളൂ. ഏറി വന്നാൽ നാൽപ്പത്തിയൊന്ന് ദിവസം കണക്കൂട്ടി വെച്ചോ, നാൽപ്പത്തൊന്ന് ദിവസം ഈ അമ്മ എന്ന് പറയുന്ന സംവിധാനം തവിട് പൊടിയാകും, തവിട് പൊടിയാകും. നമസ്കാരം. ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പ്രശ്ന പരിഹാരം അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, അവരെവിടെയെങ്കിലും ചുമരും ചാരി നിൽക്കും. എന്നിട്ട് അവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ അതെന്താ അങ്ങനെ ചെയ്യണേ, അതെന്താ ഇങ്ങനെ ചെയ്യണേ, ഇതെന്താ അങ്ങനെ ചെയ്യണേ എന്ന് പറയും. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യ്, എന്നാൽ താനാ ചെയ്യ്. അതിനയാളെ കിട്ടില്ല. ഇനി അയാളതിന് കിട്ടിക്കഴിഞ്ഞാലോ അയാൾക്ക് അതിനുള്ള ബുദ്ധിയുമില്ല. ഇവിടെ അമ്മ എന്ന് പറഞ്ഞ സംഘടന എ എം എം എ, സിനിമാക്കാരുടെ സംഘടന, അതിനകത്ത് നിരക്കപ്പരക്ക പ്രശ്നങ്ങളാണ്. കാരണം ഈ കലാകാരന്മാരെന്ന് പറയുമ്പോൾ, ഒരിക്കൽ ഞാൻ നാടകത്തിലൊക്കെയുള്ള സമയത്ത് ഒരിക്കൽ, കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെ വെച്ചാൽ എനിക്കറിയില്ല, അതിൽ അഭിനയിച്ചിരുന്ന മുരളി എന്ന് പറഞ്ഞൊരാൾ, അയാൾ കള്ളും കുടിച്ചിട്ട് റോഡിൻ്റെ നടുവിൽ കയറിയിരുന്നു. ബസ് വരുമ്പോൾ ബസ്സും കാറൊക്കെയും വരുന്നുണ്ട്. ബസ് നിർത്തി, അല്ലെങ്കിൽ അയാളുടെ മേലേക്ക് കയറില്ലേ, ബസ് നിർത്തി. ആ സമയത്ത് അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ഇയാൾ വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ അപ്പുറത്ത്. ആ പോലീസുകാരൻ വന്നു. അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഫോൺ ചെയ്ത് പറഞ്ഞൊരു നടനാണ് ആ വന്നത്. ജീപ്പ് ഓടിച്ച് വരുന്നത് ഒരു സബ് ഇൻസ്പെക്ടറാണ്, എസ് ഐ ആണ് ജീപ്പ് ഓടിച്ച് വരുന്നത്, വേറെ ആരുമില്ല. അങ്ങനെ ഇതുവരെ കാണാത്തൊരു കാര്യമാണ്. വന്ന ഉടനെ അയാൾ പറഞ്ഞത്, സുഹൃത്തെ മുരളി, നിങ്ങളൊരു നാടക നടനല്ലേ, നിങ്ങളൊക്കെ ഉയർന്ന് ചിന്തിക്കുന്നവരല്ലേ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളൊക്കെയാണ് ഞങ്ങളെ നിങ്ങളുടെ പ്രകടനങ്ങളിലൂടെ ഞങ്ങളെ ഉദ്ബുദ്ധരാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ അങ്ങോട്ട് അങ്ങോട്ട് തണുത്തു. I am sorry sir, I am sorry എന്ന് അയാൾ കയറിപ്പോയി. അതിൽ വേറൊരു കാര്യം, അന്ന് ആ ഇൻസ്പെക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ എട്ട് മണി കഴിഞ്ഞാൽ വഴിയിൽ വഴി വഴിയോർത്തിരിക്കേണ്ട തല്ലുന്ന ഒരാളാണ്, മഹേഷ് എന്നാ പേര്. അത്രയും ശൂരവീര പരാക്രമിയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർക്കൊരു അവകാശമുണ്ട് ഈ സമൂഹത്തിൽ എന്നാ പറഞ്ഞത്. അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ ശരി കാണേണ്ടതുണ്ട്. ഈ സ്വർഗസ്ഥാനത്ത്, ഹൈന്ദവ ചിന്താ പദ്ധതി പ്രകാരം സ്വർഗസ്ഥാനത്ത് നാടകാന്തം കവിത്വം എന്ന് പറയും. അത് ആളുകൾ മുഴുവൻ തെറ്റിയിട്ടാണ് പറയുക. കവിത്വം എന്ന് പറഞ്ഞാൽ ക്രാന്തദർശി എന്നാണ് അർത്ഥം. കവി എന്ന് പറഞ്ഞാൽ ക്രാന്തദർശി, വരാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നറിയുന്നവനാണ് കവി. പാട്ടെഴുത്തുകാരനല്ല കേട്ടോ, കവി. ഈ കവിയുടെ കവിത്വം, ആ കഴിവിൻ്റെ അവസാനം നാടകമാണെന്നാണ് പറഞ്ഞത്. അതായത് നാടകത്തിൻ്റെ അവസാനം കവിത്വം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നാടകാന്തം, നാടകമാണ് അവസാനം. കവിത്വത്തിൻ്റെ അവസാനം നാടകമാണ്. നാടകമെന്നാൽ നാടിൻ്റെ അകം അറിയുന്നവൻ, നടൻ. മഹാനടൻ ആരാന്നറിയോ? മാടൻ എന്ന് പറയുന്ന ആരാന്നറിയോ? ശിവനാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാ കലാകാരന്മാരുടെയും ഹൃദയം അത് മഹാനടൻ്റെ ആവാസ സ്ഥലമാണെന്നാണ് പറയുക. അതുകൊണ്ട് അവർക്ക് ചില സ്പെഷ്യൽ, അവരുടെ എവിടെയും അവർക്കും അവരുടെ പ്രിവിലേജ് ഉണ്ടായിരിക്കും. നടന്മാർക്കൊരു പ്രിവിലേജ് ഉണ്ടായിരിക്കും. അതിൻ്റെ അതിൻ്റെ ഒരു ദൂഷ്യം എന്താണെന്നറിയാമോ? അവരൊരിക്കലും കൂട്ടിക്കെട്ടാൻ പറ്റില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ചിന്താ പദ്ധതികളുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് P J Antony master, Sreemoolanagaram Vijayan, അതുപോലെ തന്നെ നമ്മളുടെ തിലകൻ, കൊട്ടാരക്കര. അവരൊക്കെയും ജീവിതവും അവരുടെ സ്വഭാവങ്ങളൊക്കെ വീക്ഷിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല. കഥകളി കലാകാരന്മാരും അതുപോലെ തന്നെയാണ്, പിടിച്ചു നിർത്താൻ പറ്റില്ല അവരെ. ആയതുകൊണ്ട് തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. അവർ തമ്മിലൊരു സംഘടന ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൊളിഞ്ഞേ മതിയാകൂ. അതല്ലേ ഇവിടെ കണ്ടത്. കുറച്ചു കാലമൊക്കെയും നിലനിന്നു ഇന്നസെൻ്റ് കാലഘട്ടം വരെ. അതിന് വലിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനകത്ത് പണം കുമിഞ്ഞുകൂടി, അതിൻ്റെ പ്രതാപം വർദ്ധിച്ചു. ഒരു എം എൽ എയുടെയും മന്ത്രിയുടെയും പദവി എന്നുള്ള രീതിയിലായി കഴിഞ്ഞു. മന്ത്രിമാർ ഇടയിൽപ്പെടാൻ തുടങ്ങി, ഇടപെടാനല്ല ഇടയിൽപ്പെടാൻ തുടങ്ങി. അപ്പം ഇവർക്കും പൊങ്ങച്ചം വർദ്ധിച്ചു, തമ്മിലടിയായി. ഇപ്പം ഏതായാലും അന്ന് മോഹൻലാൽ അവിടെ ഭരണ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ആണ് ഡബ്ല്യു സി സി ഉണ്ടാകുന്നത്.
വിമൻസ് കളക്റ്റീവ് ഉണ്ടാകുന്നത്. കളക്റ്റീവ് ഞാൻ സമഷ്ടി എന്നാണ് അർത്ഥം. അവർ മാറി നിന്ന് അവർ ചിന്തിച്ചു, വിമൻസ് കളക്റ്റീവ് വന്നിട്ട് ചിന്തിച്ചു. എന്നിട്ട് അവർ അമ്മയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തി. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളിങ്ങനെയല്ല, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്ന് അവർ മാറി നിന്നു. രസം എന്താ വെച്ചാൽ അങ്ങനെ ഒരു ചിന്ത അവർ ഉരുത്തിരിഞ്ഞു, വിമൻസ് കളക്റ്റീവ് ഉണ്ടാക്കി, മാറി നിന്നു. നാൽപ്പത്തൊന്നാം ദിവസം അദ്ദേഹം കിടക്കണം. അതിൽ മഞ്ജു വാര്യർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് ഇപ്പം അത് ഉണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. ഉണ്ടോ? ഉണ്ടാ. അതന്നെ അതിൻ്റെ പണി തീർന്നു. ഇപ്പോൾ ആ കാര്യത്തോട് ആഭിമുഖ്യം വെച്ച് പുലർത്തിയിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ അമ്മയുടെ തലപ്പത്തെത്തിയിട്ടുള്ളത്. കുറേ ചോദ്യങ്ങൾ അവർ അഭിമുഖീകരിക്കും. അതിലേറ്റവും വലിയ ചോദ്യം ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയാണെന്ന് പറയണതുകൊണ്ട് ഹേമ കമ്മിറ്റിയോ കമ്മീഷനോ അതിൻ്റെ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും അൺഫോൾഡ് ചെയ്യുമോ? പറ്റുമോ? ഡബ്ല്യു സി സിയുടെ എല്ലാ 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 അവരുടെ ആവശ്യങ്ങളെ റിക്വയർമെൻറ്റ്സ് എല്ലാം ഫുൾഫിൽ ചെയ്ത് അവരെ തിരിച്ചെത്തിക്കുമോ? നിങ്ങൾ വിമൻസ് കളക്റ്റീവിൻ്റെ വേറൊരു ഭാഗമായിട്ടല്ലേ ഇപ്പം അമ്മ നിലകൊള്ളുന്നത്, അങ്ങനെയാണല്ലോ അവിടെ കയറിയിട്ടുള്ളത്. പുരുഷാധിപത്യം അവസാനിക്കുമോ? അതോ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് തുടരുമോ? ഉത്തരം ഞങ്ങൾക്കറിയാം. ഹേമ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും പുറത്തിറക്കില്ല, ഇറക്കില്ല, ഇറക്കില്ല. ഇറക്കി കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇതിനാ എല്ലാവരും കൂട്ടിച്ചേർത്ത് അതിനകത്തൊരു ആറ്റം ബോംബിടുന്ന പോലെയാവും. ഡബ്ല്യു സി സിയെ നിരുപാധികം തിരിച്ചെത്തി വെച്ച് തിരിച്ചെത്തിക്കലുണ്ടാവില്ല, അവർക്ക് താല്പര്യമില്ല. കാരണം ഇതൊരു അവിഞ്ഞ കമ്മിറ്റിയാണത്. അതുകൊണ്ട് അവർക്കെതിരെ കയറി വരാൻ അവർക്ക് താല്പര്യമില്ല. പുരുഷാധിപത്യം അവസാനിക്കുമ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ പാവക്കൂത്ത് കണ്ടിട്ടുണ്ടല്ലോ, പാവളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആടും. അത് അവരുടെ കഴിവുകൊണ്ടല്ല, അവരുടെ ചരടുണ്ടായിരിക്കും. പിന്നെ ഒരു ചരടുണ്ടായിരിക്കും, കറുത്ത ചരട്. പിൻഭാഗം എപ്പോഴും ഇരുട്ടായിരിക്കും. എന്നാൽ കടുത്ത അതിൻ്റെ മേലുള്ള ആൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് പാവകൾ കിടന്ന് ആടുക. ഇതുപോലെ മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ ഗണേഷ് കുമാർ, അങ്ങനെയുള്ള കുറേ ആളുകളുടെ ബാക്ക് സീറ്റ് ഡ്രൈവിങ് അത് തുടരുക തന്നെ ചെയ്യും. അവർ കൊണ്ടുവച്ച കുറേ ആൾക്കാരെ അവിടെയുള്ളത്. മന്ത്രിയെ ഇപ്പോൾ ഈ സജി എന്താ സജി ചെറിയാനോ ഒരു മന്ത്രിയുണ്ട്. അയാൾക്കിപ്പോൾ മറ്റെന്ത് കാര്യത്തിന് വിളിച്ചാലും ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭൂകമ്പം സന്ദർശിക്കാൻ പോകണം, അവിടെ നൂറ് പേര് മരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആ അമ്മയുടെ മീറ്റിംഗ് നടക്കുന്ന അയാളെ എതിനെ പോകാന്നറിയോ? അമ്മയുടെ മീറ്റിങ്ങിന്. അതൊരു തൊലിപ്പൻ, അതെന്തിലാവട്ടെ, എല്ലാത്തിനും ഇപ്പം അയാൾ അയാളുടെ പ്രസൻറ്റ് എല്ലാത്തിനും ഉണ്ട്. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ അമ്മ എന്ന് പറയുന്ന അതിൻ്റെ തലപ്പത്ത് കയറിയിരിക്കുന്ന നടികൾ അത്രയും ഇപ്പം പ്രസൻ്റ് അവസ്ഥയിൽ തിരക്കില്ലാത്ത കുറേ സാധനങ്ങളാണ്.
യഥാർത്ഥത്തിൽ തിരക്കുള്ള പത്ത് പടം കയ്യിലുള്ള നടന്മാർ, നടികൾ ഒരാളും ഈ ഭാരവാഹിത്വത്തിൽ വന്നിട്ടില്ല. എല്ലാം അവസരാർത്ഥികളാണ് ഇതിനകത്ത് കയറി വന്നിട്ടുള്ളത്. നമ്മുടെ കെ മുരളീധരൻ സാറ് പറഞ്ഞ പോലെ, കരുണാ ലീഡറുടെ മകൻ കെ മുരളീധരൻ സാറ് പറഞ്ഞ പോലെ, പടം കണ്ടാൽ ഈ ഒരെണ്ണത്തിനെ തിരിച്ചറിയില്ല. നമ്മൾ മമ്മൂട്ടിയുടെ പടം കാണിച്ചിട്ട് ഒരു മൂന്നര വയസ്സുള്ള കുട്ടി ചോദിക്കുക, മോനെ ഇതാരാ? മമ്മൂട്ടി എന്ന് പറയും. മോഹൻലാലിൻ്റെ പടം കാണിച്ചാലും അവർ പറയും മോഹൻലാൽ എന്ന് പറയും. ഇതിനകത്തുള്ള കുറേ ഇപ്പോൾ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, ഇവരുടെ പടം കാണിച്ചാൽ ആർക്കെങ്കിലും അറിയൂ? പ്രശസ്ത സിനിമാ താരങ്ങളാ, വെറും സിനിമാ താരമല്ല. ഈ മോഹൻലാൽ പ്രശസ്ത സിനിമാ താരമല്ല കേട്ടോ. അങ്ങനെ മോഹൻലാലാ. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ബാക്കി അതിൽ പെട്ടു. മമ്മൂട്ടിയെ നമ്മൾ പറയാറുണ്ടോ പ്രശസ്ത സിനിമാ താരം? അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിനകത്തുള്ള മുഴുവൻ പ്രശസ്ത സിനിമാ താരങ്ങൾ അതിനകത്തുള്ളത് മുഴുവൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭരിക്കണമെങ്കിൽ നമ്മളൊരു കൂട്ടം ആൾക്കാരെ നിയന്ത്രിക്കുക എന്നുള്ളതാണോ ആണല്ലോ ഭരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നിയന്താവാകണം. നിയന്താവാകണമെങ്കിൽ എന്ത് വേണം? അതിന് നിഗ്രഹ അനുഗ്രഹ ശേഷി വേണം. ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് നാളെ ആഹാരമില്ല എന്ന് കാരണവർ പറയുന്ന പോലെ അതിന് കാരണവരിൽ ആഹാരം ഉണ്ടായിരിക്കണം. ആ സമയത്ത് ഈ മകൻ അവനൊരു നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിലോ, സ്ഥലത്തെ കാര്യക്കാരാണെങ്കിലോ, ആ കാരണവർ പറയുക, ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ ഇന്നസെൻറ്റിനോട്, എൻ്റെ മുട്ടുകാൽ ഞാൻ തല്ലിയൊടിക്കുന്നു ശങ്കരാടി. അപ്പം അയാൾ പറയുന്നുണ്ട്, എൻ്റെ മുട്ടുകാൽ തല്ലിയൊടിച്ച അമ്മാവൻ്റെ മുട്ടുകാൽ ഞാനും തല്ലിയൊടിക്കും. ഒക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ നിഗ്രഹ അനുഗ്രഹശേഷി ഈ ഉള്ളവർക്ക് മാത്രമേ ഭരിക്കാൻ കഴിയൂ. അതായത് വെറുതെ ഒരു ചെങ്കോലും പിടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാൻ പോയിട്ട് ഒരു ദിവസം എന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയാലത്തെ സ്ഥിതി എന്തോ, എല്ലാവരും കൂടി എൻ്റെ തലയടിച്ച് പൊളിക്കും. കാരണം എൻ്റെ പുറകിൽ ആളില്ല, എനിക്ക് ശേഷിയില്ല, എനിക്ക് ശക്തിയില്ല, എൻ്റെ പുറകിൽ ഒരു ഗ്രൂപ്പില്ല അഥവാ പാർട്ടിയില്ല. അപ്പോൾ മോഹൻലാൽ മമ്മൂട്ടിയുള്ള കാലഘട്ടത്തിൽ മോഹൻലാൽ മമ്മൂട്ടി പിന്നെ ഗണേഷ് കുമാറിനെ വേണ്ടി ഉൾപ്പെടുത്താം, അങ്ങനെയുള്ള ത്രയം, ആ ആ ഒരു ശേഷി അവർക്കുണ്ടായിരുന്നു. കാരണം അവരാണ് ഈ വിരലുമ്മ മറ്റേ ഗോവർദ്ധനം ഇങ്ങനെ കറക്കിയല്ലോ കൃഷ്ണൻ, അതുപോലെ ഈ സിനിമാ രംഗത്തിട്ട് കറക്കിയിരുന്ന അവരാ ഒരു കാലഘട്ടത്തിൽ ഇയാളും, അയാളുടെ പേരെന്താണ്, ദിലീപ്. അപ്പോൾ അവരോട് കളിച്ചു കഴിഞ്ഞാൽ ഉള്ള സ്ഥാനം പോകും, ആ ഒരു സിനിമയിൽ പിന്നെ ചാൻസ് കിട്ടില്ല, ആ ഒരു അവസരമെത്തും. അപ്പം അതുകൊണ്ട് അവർക്ക് ആൾക്കാരെ പേടിപ്പിക്കാൻ കഴിയുമായിരുന്നു, അവരെ പേടിച്ചു നിൽക്കുമായിരുന്നു ആളുകൾ. മോഹൻലാൽ മമ്മൂട്ടി തലപ്പത്ത് അങ്ങനെ ആയിട്ട് പോലും മോഹൻലാൽ മമ്മൂട്ടി തലപ്പത്തിരുന്നിട്ട് തലപ്പത്തിരുന്നിട്ട് സംഭവിച്ച എല്ലാവർക്കും അറിയാം എന്താണെന്ന്. അമ്മ ഛിന്ന ഭിന്നമായി പോയത് ആ കാലഘട്ടത്തിലാണ്. നാണം കെട്ടു, മാനം കെട്ടു, ഒടുവിൽ അമ്മ അന്ത്യശ്വാസം എടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്, ഊർദ്ധം വലിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവിടെ എല്ലാവരും കൈവിടുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്താണ് അമ്മയുടെ നെഞ്ചിൽ ഹേമ റിപ്പോർട്ട് എന്ന ഇടിത്തീയും വന്ന് വീണത്.
അങ്ങനെയുള്ള അല്പപ്രാണൻ ചത്തോ? ചത്തില്ല. ചത്തില്ലേ? ചത്തു. അതായത് മൂക്കിൽ വിരൽ വെച്ച് കഴിഞ്ഞാൽ അല്പശ്വാസം എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അർദ്ധജീവനെയാണ് ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ തലയിൽ വെച്ച് കെട്ടിയിട്ടുള്ളത്. പ്രശ്നം തീർക്കാൻ വേണ്ടി പ്രശ്നക്കാരെ തന്നെ കമ്മിറ്റിയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നം തീർക്ക്. ഇപ്പം നിങ്ങൾക്ക് മുഴുവൻ പ്രശ്നമല്ലേ, നിങ്ങളാ പ്രശ്നം നിങ്ങളായിട്ട് തന്നെ തീർക്ക്. ഇതാ ആയുധം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അമ്മക്ക് അമ്മ അമ്മയുടെ കമ്മിറ്റി അതിൻ്റെ മേൽസ്ഥാനം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. പ്രശ്നം നിങ്ങൾ തീർത്തോ, ഞങ്ങളിവിടുന്ന് കണ്ടോളാം. ഇതാണ് സ്ഥിതി. ഏതായാലും ഇതിൻ്റെ ഗതി അതോ ഗതിയിലേക്ക് കുതിക്കാൻ കുറച്ച് മധു പെയ്തുണ്ട്. ഒരു നാൽപ്പത്തൊന്ന് ദിവസം മധു പെയ്തു. അത് കഴിഞ്ഞാൽ അതിൻ്റെ കുതിപ്പ് ആരംഭിക്കുക. എവിടേക്കറിയാം? മേലോട്ടല്ല, കീഴോട്ട്. എന്നിട്ട് എന്താ ഉണ്ടാകുക? അമ്മയുടെ പെൺ കമ്മിറ്റി, ഇതിൻ്റെ ഇടയിൽ അമ്മ ഉള്ളപ്പോഴുണ്ടായൊരു പെൺ കമ്മിറ്റി ഉണ്ടാണ് ഡബ്ല്യു സി സി. അതിൻ്റെ തനിയാവർത്തനമാകും, ചാ പിള്ളയാകും. പ്രസവിച്ച് വീഴുമ്പോൾ തന്നെ ചത്ത പിള്ളയാകും, അത്ര തന്നെ. അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ പിണറായി സഖാവിൻ്റെ അനുഗ്രഹം നിങ്ങളൊക്കെ കണ്ടതായിരിക്കും. അദ്ദേഹത്തെ മുൻനിർത്തി എല്ലാവരും കൂടിയിട്ട് നിരന്ന് നിന്ന് ഫോട്ടോ എടുത്ത് എന്തോ വലിയൊരു സംഭവം കേരളത്തിൽ നടക്കാൻ പോകുന്ന പോലെയൊക്കെയാണ് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചത്. ഇപ്പോൾ പിണറായി സഖാവല്ല, അതിൻ്റെ പുറകിൽ സജി ചെറിയാനാണ്. ഇവരെന്ത് മീറ്റിങ്ങിന് വിളിച്ചാലും ഓടി വരും, ഓടി വരും, ഓടി വരും. ഇതിപ്പോൾ സജി ചെറിയാൻ്റെ തലോടലാണ്. ഈ കഴിഞ്ഞ ഇപ്പം നടന്ന ഇലക്ഷന് അതിനു മുമ്പ് മുന്നൂറ്റി അമ്പത്തേഴ് പേരാണ് മൊത്തം ആളുകളിൽ നിന്ന് വോട്ട് ചെയ്തത്. അത് ഏകദേശം എഴുപത് എഴുപത്തിരണ്ട് ശതമാനം പോളിംഗ് അന്ന് നടന്നു. ഇത്തവണ എത്രയെന്നറിയോ? അമ്പത്തിയെട്ട് ശതമാനം. സിനിമയിലെ പ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ, മോഹൻലാൽ വന്നിരുന്നു. അയാൾ അയാളാണല്ലോ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഓടിയെത്തിയിരുന്നാലേ അയാൾ പറഞ്ഞ ഞാൻ ദുബായിലാന്ന് പറഞ്ഞേനെ. അതിനുശേഷം പ്രമുഖന്മാരാരും അവിടെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല. ഇന്നപ്പോൾ സ്ഥിതി എന്താ? ശൂന്യാകാശത്തിരുന്നിട്ട് ബഹിരാകാശത്തിരുന്നിട്ട് അമേരിക്കയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ വോട്ട് ചെയ്യാം വേണമെന്ന് വെച്ചാൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അവിടെ പോയിട്ട് ഇങ്ങോട്ട് വീട്ടുകാരോട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഈ കഴിഞ്ഞ പ്രാവശ്യം പോയ ആളുകൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് അതിനകത്തിരുന്നുകൊണ്ട് ദേ ഇവിടെ സംസാരിക്കുന്നത്. എത്ര പത്ത് എത്രയോ നാനൂറോ മറ്റേ കിലോമീറ്റർ അകലെ വെച്ചിട്ടായി പറയുന്നത്. അതിനുള്ള സംവിധാനമുണ്ട്.
ഇവിടെ രണ്ട് മാസം മുമ്പ് പ്രഖ്യാപിച്ച വോട്ടാണ്. അതിന് ഒരുപാട് ആൾക്കാർ എത്തിയില്ല. കാരണം എന്താണ്? എല്ലാവരും ചെന്നൈയിലായിപ്പോയി. എവിടെ ചെന്ന ചെന്നൈ? അന്റാർട്ടിക്കയിലോ ആർട്ടിക്കയിലോ? എവിടെയാ ചെന്നൈ? ഏ മമ്മൂട്ടി വന്നില്ല, ചെന്നൈയിലാണ്. മഞ്ജു വാര്യർ വന്നില്ല, ചെന്നൈയിലാണ്. പാർവതി തിരുവോത്ത് വന്നില്ല, ചെന്നൈയിലാണ്. ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ആസിഫ് അലി, ജയറാം, ഇന്ദ്രജിത്ത്, ഉർവശി, ഇനി ഒരുപാട് ആൾക്കാരുടെ പേര് വിട്ടുപോയിട്ടുണ്ട്. ഇവർക്കൊക്കെ അത്യാവശ്യം പടമുണ്ട്. ഇവരാരും ഇതിന് വന്നില്ല. ഇവരെല്ലാം അമ്മ കമ്മിറ്റി അതുപോലെ കണ്ടത് ഒരു ചീള് പരിപാടി. അതുകൊണ്ട് അതിനകത്ത് വോട്ട് ചെയ്താൽ എന്താ, ചെയ്തില്ലെങ്കിൽ എന്താ? ഏതായാലും കെ എം മുരളീധരൻ പറഞ്ഞ പോലെ പേര് കേട്ടാൽ തിരിച്ചറിയാത്തവർ, പടം കണ്ടാൽ പോലും തിരിച്ചറിയാത്തവർ. ഇതിൽ കുക്കു എന്ന് പറഞ്ഞൊരാളും പരമേശ്വരൻ എന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഈ കുക്കുവിനെയും ഞാനൊരു പടത്തിൽ കണ്ടിട്ടില്ല, പരമേശ്വരനെയും കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ഇപ്പം ഇതിനകത്താണ് കണ്ടത് ഈ കുക്കു എന്ന് പറഞ്ഞ ആളെയും പരമേശ്വരൻ രണ്ടും ഒന്നാണോ? അത് ശരി, എന്നാൽ കുക്കു പരമേശ്വരൻ. ഏ എളിഞ്ഞ പേരുകൾ. ഇവരൊക്കെ ഏത് പടത്തിലാണ് അഭിനയിച്ചിട്ടുള്ളത്? ഒരു ദീദി ദാമോദരനുണ്ട്. അവരൊക്കെയാണ് ഇതിന് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഏത് സിനിമയിൽ അഭിനയിക്കാനോ ഡയറക്റ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ സംവിധാനം ചെയ്യാനോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇതിൻ്റെ പുറകിൽ കിടന്ന് നടക്കുന്ന കുറേ ശിങ്കിടികൾ, ശങ്കിടികൾ, അവരാണ് ഇപ്പോൾ ഇതിൻ്റെ മേലെ കയറി വന്നിട്ടുള്ളത്. പേര് കേട്ടാൽ തിരിച്ചറിയില്ല. ഇനി പടം കാണിച്ചത് ആരാ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവരാണിപ്പോൾ അവരെല്ലാവരും ചേർന്നിട്ടാണ് അമ്മയെ നിയന്ത്രിക്കാൻ ഒരുങ്ങുന്നത്. നമുക്കേതായാലും അങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുക നമുക്കറിയാലോ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നേരം ഒരു മുൻകൂർ ആദരാഞ്ജലി. നമുക്ക് നേരം അമ്മയ്ക്ക് ഒരു മുൻകൂറായി തന്നെ അമ്മയുടെ ആത്മാവിനൊരു നിത്യശാന്തി ഇപ്പോഴേ നേരാം. നമുക്കതല്ലേ കഴിയുള്ളൂ.